തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരിക്കായിട്ടുള്ള തെരച്ചിൽ 29 മണിക്കൂർ പിന്നിടുകയാണ്. പെൺകുട്ടി കന്യാകുമാരിയിൽ എത്തിയതിന് സ്ഥിരീകരണവുമില്ല. കുട്ടിയെ കണ്ടെന്ന ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കന്യാകുമാരിയിൽ തെരച്ചിൽ നടത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി എത്തിയതിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. കുട്ടിയെ കണ്ടെത്താൻ കൂടുതൽ ഇടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാർത്താണ്ഡം, കളിയിക്കാവിള, പാറശാല റെയിൽവേ സ്റ്റേഷനുകളിലും അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് കഴക്കൂട്ടത്തെ ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ കുട്ടിയുടെ വീട്ടിൽ നിന്നുള്ള അവരുടെ ഇപ്പോഴത്തെ പ്രതികരണം എന്താണ്? വീട്ടുകാർ ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണല്ലോ പോലീസ് ആദ്യഘട്ടം പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ പ്രശാന്ത്.
വിനോദ സമയം അതിക്രമിക്കുകയാണ്. ഏകദേശം 29 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. കുട്ടിയെ കണ്ടെത്താത്തതിലൊരു ആശങ്ക വീട്ടുകാർക്കുണ്ട്, അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഉണ്ട്. നേരത്തെ തന്നെ അത് പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ്. പുറത്തേക്കിപ്പോൾ ഇറങ്ങുന്നില്ല, ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ഭക്ഷണമടക്കം ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആളുകൾ, സമീപ പ്രദേശവാസികൾ എത്തിച്ചു കൊടുത്ത് ഭക്ഷണം ആണ് ഇവർ കഴിച്ചത്. പുറത്തേക്കുള്ള പ്രതികരണത്തിന് തയ്യാറല്ല. ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്രയും സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നിട്ടും കണ്ടെത്താൻ കഴിയാത്തതിലുള്ളൊരു വിഷമം, ആശങ്ക ഇതെല്ലാം ഇവരുടെ ഉള്ളിൽ ഉണ്ട്, പങ്കുവയ്ക്കുന്നുമുണ്ട്. നേരത്തെ തന്നെ മന്ത്രി എത്തിയിരുന്നു, വി ശിവൻകുട്ടി. അപ്പോഴും ഈ ആശങ്ക മന്ത്രിയോടും പങ്കുവയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അന്വേഷണത്തിന്റെ ഒരു ഘട്ടം എന്ന നിലയിൽ ഇപ്പോൾ കന്യാകുമാരിയിൽ നടത്തിയ അന്വേഷണം അവസാനിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്ന് നാഗർകോവിൽ, അതുപോലെ തന്നെ തുടർന്നിങ്ങോട്ടുള്ള പ്രദേശങ്ങളിലേക്ക്, തിരുവനന്തപുരത്തേക്കുള്ള പ്രദേശങ്ങളിലേക്കൊക്കെയാണ് ഇപ്പോൾ ഈ അന്വേഷണം കേന്ദ്രീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം ഇതിനിടയിൽ ഈ കന്യാകുമാരിയിൽ നിന്ന് കുട്ടി എത്തിയെന്നതിന് അടക്കമുള്ള ഒരു തെളിവ് ആ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അതിനടിസ്ഥാനമാകുന്ന രീതിയിലുള്ള തെളിവുകൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ചില പ്രദേശവാസികൾ, ചില കന്യാകുമാരിയിൽ തന്നെ ചില ഓട്ടോ ഡ്രൈവർമാർ അവരുടെയൊക്കെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം കുട്ടിയെ എത്തിയെന്നൊരു നിഗമനത്തിലെത്തിയത്. എന്നാൽ അതും തെറ്റായ സന്ദേശമാണ്, അല്ലെങ്കിൽ തെറ്റായ വിവരമാണെന്ന അടിസ്ഥാനത്തിലേക്ക് പിന്നീട് എത്തുകയായിരുന്നു പോലീസ്. അതുകൊണ്ട് തന്നെ മറ്റ് രീതിയിലുള്ള കുട്ടി കന്യാകുമാരിയിൽ എത്തിയെന്നടക്കമുള്ള കാര്യങ്ങൾക്കൊരു വ്യക്തത പോലീസിന് ലഭിച്ചിട്ടില്ല. തീരപ്രദേശങ്ങളടക്കം അന്വേഷണം നടത്തിയിരുന്നു. മറ്റ് പല ഭാഗങ്ങളിലും ഏകദേശം 6-6.5 മണിക്കൂറോളം അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നും പിന്നീടും അരമണിക്കൂർ വീണ്ടും കേന്ദ്രീകരിച്ച് പല സ്ഥലങ്ങളിൽ കൂടി കേന്ദ്രീകരിക്കാൻ പോലീസ് അവിടെ നിൽക്കുകയും കന്യാകുമാരിയുടെ പല ഭാഗങ്ങളിൽ വീണ്ടും അരമണിക്കൂർ കൂടി നിന്നുകൊണ്ട് അന്വേഷണം നടത്തിയെങ്കിൽ പോലും പിന്നീടും കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പിന്നീട് ഈ അന്വേഷണം അവസാനിപ്പിച്ച് തിരിച്ച് നാഗർകോവിൽ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുവാനുള്ളൊരു നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതായത് ഈ ട്രെയിനിൽ തിരിച്ചതിന് ശേഷം ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്നതടക്കമുള്ളതാണ് ഇപ്പോൾ ഒരു പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. അതായത് ഈ കളിയിക്കാവിള കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തുടർന്ന പ്രദേശങ്ങൾ, തമിഴ്നാടിന്റെ ഭാഗമായി വരുന്ന പ്രദേശങ്ങളിലൊക്കെ അവർ ഏതെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ നോക്കി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മാർത്താണ്ഡം പ്രദേശങ്ങളടക്കം ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എന്തായാലും ഇതുവരെ കുട്ടിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഏറ്റവും ആശങ്ക ഉളവാക്കുന്ന മണിക്കൂറുകൾ പിന്നിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഈ ഒരു സമയത്തും കുട്ടി എവിടെ?
പ്രശാന്ത്, അന്വേഷണം കന്യാകുമാരി കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം നടക്കുന്നു, ഒരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. വളരെ ശരിയായ കാര്യമാണ്. ഈ നാട്ടിൽ നിന്നുള്ള വിവരം എന്താണ് പ്രശാന്ത്? ഈ അയൽവാസികൾ ഈ കുട്ടിയെ സംബന്ധിച്ച്, ഈ കുട്ടിയും വീട്ടുകാരും തമ്മിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ കുട്ടി ഇങ്ങനെ ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ ഒറ്റയ്ക്ക് പോവുക പതിവുണ്ടോ? അങ്ങനെ കാണില്ലല്ലോ. അപ്പോൾ എപ്പോൾ മുതലാണ് ഈ കുട്ടിയെ കാണാതായത്? ഈ അയൽവാസികൾ, ഇപ്പം ആ വീട്ടിലുള്ളവർ പ്രതികരിക്കുന്നില്ല, അയൽവാസികളൊക്കെ ഇക്കാര്യത്തിൽ ഈ കുട്ടിയെ എപ്പോൾ മുതലാണ് കാണാതായത് തുടങ്ങിയ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം ലഭിച്ചിട്ടുണ്ടോ പ്രശാന്ത്?
വിനോദ്, ഈ കഴക്കൂട്ടത്ത് താമസമാക്കിയിട്ട് 3 മാസമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അയൽവാസികളുമായി വലിയ സമ്പർക്കം ഇവർക്ക് ഇല്ല. മാത്രമല്ല ഭാഷ ഒരു പ്രശ്നമായിട്ടുണ്ട്. ഹിന്ദി സംസാരിക്കുന്നെങ്കിൽ പോലും കൃത്യമായ വ്യക്തതയോടുകൂടി ആ ഹിന്ദിയിലും ആശയവിനിമയം നടത്താൻ ഇവർക്ക് കഴിയുന്നില്ല. അവരുടെ ഭാഷ അസമിയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ഹിന്ദിയിലും സംസാരിക്കുന്നതിലുള്ള പരിമിതിയുണ്ട്. മാത്രമല്ല ഈ അസമീപ പ്രദേശങ്ങളിലുള്ളവർക്കും ഭാഷയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അധികം ഈ അടുപ്പം പുലർത്തിയിരുന്നില്ല എന്നാണ് നമുക്ക് രാവിലെ തന്നെ ഇവിടുന്ന് വിവരം ലഭിച്ചത്. പലരും നമ്മളോട് പറയുകയും ചെയ്തത് ഇടയ്ക്കിടയ്ക്ക് ഈ കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ വഴക്കുണ്ടാക്കുമ്പോഴെല്ലാം അമ്മ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നും ഈ പ്രദേശവാസി രാവിലെ നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. അതിനിടയിൽ അമ്മയുടെ കയ്യിൽ കിട്ടുന്നത് എന്ത് കിട്ടിയാലും അതെടുത്ത് മർദ്ദിക്കും എന്നും
രേഷ്മ, രാവിലെ പോലീസ് എത്തിയപ്പോൾ കുട്ടിയുടെ സഹോദരനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബാംഗ്ലൂരാണ് അവിടെ രണ്ടാമത്തെ ആൾക്കാർ
ഈ പ്രദേശവാസി പറയുകയുണ്ടായത്. ഇത് നിലവിൽ ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അതായത് ഇടയ്ക്കിടയ്ക്ക് അമ്മ മർദ്ദിക്കുന്ന സ്വഭാവമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കുട്ടികൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ മർദ്ദനം ഉണ്ടാകുന്നത്.
നമ്പർ ചോദിച്ചപ്പോഴാണ് കുട്ടി കന്യാകുമാരിയിലായിരുന്നു, ചെന്നൈയിലേക്ക്
എന്നാൽ അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഇവർ ഒരുമിച്ച് കൂടുകയും ഒരുമിച്ചാണ് നിൽക്കുന്നത്, വളരെ കൂട്ടായി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളതെന്നും ഈ പ്രദേശവാസി പറയുന്നുണ്ട്.
ചെന്നൈയിലാണ് വീട്ടുകാർ പറയുന്നത്. ചെന്നൈയിലല്ല
എന്നാൽ ഈ വഴക്കുണ്ടാകുമ്പോൾ മാത്രമാണ് മർദ്ദനമുണ്ടെന്നും പറയുന്നുണ്ട്.
പോകാനുള്ള സാധ്യത, സ്വാഭാവിക അതിലേക്ക് പോകില്ല, ഒരു കാരണവശാലും പോകില്ല എന്നാണ്
അതുകൊണ്ട് ഈ നിരന്തരം മർദ്ദിക്കാറുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അതിന്റെ കൂടി ഇതാണ് പിണങ്ങിയാണ് കുട്ടി പോയതെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
അല്ല അവിടെ കേസും കാര്യങ്ങളൊന്നും നമ്മൾ അറിയില്ല.
എന്നാൽ എവിടേക്ക് പോയി എന്നടക്കമുള്ളതിലൊരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എന്തായാലും അങ്ങോട്ടേക്ക് പോകില്ല എന്ന് ഉറപ്പിച്ച് പറയേണ്ടിയിരിക്കുന്നു.
രാവിലെ 3:30-യോടുകൂടിയാണ് കുട്ടിയുടെ ചിത്രം പോലീസിന് ലഭിക്കുന്നത്, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ചിത്രം ലഭിക്കുന്നത്.
ആദ്യം തന്നെ മന്ത്രി ശിവൻകുട്ടി പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെറുതായിട്ട് ലഭിച്ചിട്ടില്ല, കന്യാകുമാരിയുടെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്.
അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണമാണ് നടത്തിയിരുന്നെങ്കിൽ ആ അന്വേഷണത്തിലും
അപ്പോൾ അല്പസമയം മുമ്പ് അമ്മയും
കന്യാകുമാരി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇപ്പോൾ നിലവിൽ ഒരു തുമ്പും കിട്ടിയില്ല.
അമ്മയുമായി അവർ
കന്യാകുമാരിയിൽ കുട്ടി എത്തിയെന്നടക്കമുള്ള കാര്യത്തിൽ ഒരു തെളിവും പോലീസിന് ലഭിച്ചതുമില്ല.
കഴക്കൂട്ടത്തേക്ക് വന്നു
അതുകൊണ്ട് തന്നെയാണ് കന്യാകുമാരിയിലെ അന്വേഷണം അവസാനിപ്പിക്കുവാൻ പോലീസ് തയ്യാറാകുന്നത്.
പറയുന്നത് ഈ കുട്ടി രണ്ടാമത്തെ തവണയാണ് യാത്ര ചെയ്യുന്നത്.
ഇനി തിരുച്ചെങ്കോട്, നാഗർകോവിൽ അടക്കമുള്ള ഇരണിയിൽ, അതുപോലെ തന്നെ കുഴിത്തുറ അടക്കമുള്ള പ്രദേശങ്ങൾ, മാർത്താണ്ഡം അടക്കമുള്ള ഈ സ്ഥലങ്ങളിലെല്ലാം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്.
ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയാണ് ആദ്യം യാത്ര ചെയ്യുന്നത്. അന്ന് ട്രെയിനിൽ ഏത് സ്റ്റേഷനിൽ നിന്നാണ് കയറിയത് അന്നാണ് അവർ പോലീസ് സ്റ്റേഷനിലാണ് കയറിയെന്ന് പോലും അറിയില്ല.
ആ മേഖലകളിൽ കൂടുതൽ അന്വേഷണത്തിനാണ് പോലീസ് തയ്യാറാകുന്നത്.
എവിടെയാണ്
അതായത് ഈ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ടെത്താനുള്ള നടപടികൾ അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുമോ എന്നാണ് പോലീസ് ഇപ്പോൾ ആദ്യം വീണ്ടും കരുതുന്നത്.
സ്വാഭാവികമാണ് കൊണ്ടുപോയത്. അങ്ങനെ ഈ കുട്ടി ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. രണ്ടാം തവണ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് രണ്ടാമത്തെ തവണ.
4 സംഘങ്ങളായിട്ടാണ് പോലീസ് അന്വേഷണം നടത്തുന്നത് നേരത്തെ മന്ത്രി പറയുകയുണ്ടായി.
അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയത് ട്രെയിനിൽ വായിക്കുന്നത് അത് നല്ല രീതിയിലല്ല, കുട്ടി കണ്ടാൽ ചെറുതായിട്ട് വായിക്കാൻ കാര്യങ്ങൾ കുട്ടിക്ക് അറിയുന്ന കാര്യങ്ങളറിയില്ല.
അങ്ങനെ പല സ്ഥലങ്ങളിലായി കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. അതുപോലൊപ്പം തന്നെ റെയിൽവേക്ക് RPF-നും ഇതിൻ്റെ
ഫോൺ നമ്പറിനെ കുറിച്ച് ഫോൺ നമ്പർ രണ്ട് ഫോണും കത്തിന്റെ ഫോൺ മാത്രമേ കാണാതെ അറിയുകയുള്ളൂ.
ഈ വിഷയത്തിൽ ഈ കുട്ടി സഞ്ചരിച്ചു എന്നടക്കമുള്ള കാര്യത്തിൽ പരിശോധനയ്ക്കായി ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുള്ള ഒരു കത്തും നൽകിയിട്ടുണ്ട്.
അന്ന് രാത്രികളിൽ പോലും യാത്രയായിട്ട് നിൽക്കുന്ന സാഹചര്യം ചിലപ്പോൾ ഇടയ്ക്കിങ്ങനെ ഉറങ്ങിയിരിക്കാറുണ്ട്.
ഇത്തരത്തിൽ ട്രെയിനുകളിലെല്ലാം, അത് ലോക്കൽ അതുപോലെ തന്നെ മറ്റ് ട്രെയിനുകളിലെല്ലാം പരിശോധന നടത്തണമെന്ന് RPFന് ഒരു നിർദ്ദേശം കത്ത് നൽകിയതായിട്ടും ഉള്ള വിവരങ്ങളും എന്തായാലും ലഭിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ കൂടുതൽ അന്വേഷണം കാര്യക്ഷമമാക്കുമ്പോഴും ഈ സമയം നീണ്ടുപോകുന്നതിലൊരു
സാധാരണഗതിയിൽ
അതെ,
ആശങ്ക
ഫോൺ നമ്പർ
തീർച്ചയായും
നിലനിൽക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ സമയം നീണ്ടുപോവുകയാണെങ്കിൽ അത് വലിയ ഒരു ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കുക.
രാത്രി വൈകിട്ട് രണ്ടാം തവണയാണ്
13 വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് പ്രായം എന്നത് നമുക്കറിയാം.
ഇവിടെ നിന്ന് പോയത്.
അതുകൊണ്ട് തന്നെ മറ്റ് ഈ അസമി ഭാഷയല്ലാതെ മറ്റ് ഭാഷ കുട്ടിക്ക് വശമില്ല.
രണ്ടാം തവണ യാത്ര ആ സമയത്ത് ഓട്ടോയിൽ ഇറങ്ങി അധികം യാത്ര വീട്ടിൽ
എവിടേക്ക് പോയി എന്നടക്കമുള്ള കാര്യത്തിലും ഇപ്പോൾ ആശങ്ക നിലനിൽക്കുകയാണ്. എന്തായാലും മണിക്കൂറുകൾ ഇനിയും പിന്നിടുകയാണെങ്കിൽ, കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അതൊരു വേദനാജനകമായ നിലയിലേക്ക് മാറുമോ എന്നൊരു ആശങ്കയും
യാത്ര.
തീർച്ചയായും വളരെ വ്യക്തമാണ് പ്രശാന്ത്.
പ്രദേശവാസികളും പങ്കുവയ്ക്കുന്നു.